മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടുപിടിച്ച ന്യൂജൻ അഴിമതിയാണ് മകളുടെ പേരിലെ കമ്പനിയായ എക്സാലോജിക് വഴിയുള്ള മാസപ്പടിയെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു. പിണറായിയുടെ നേതൃത്വത്തിൽ കേരളവും മോഡിയുടെ നേതൃത്വത്തിൽ കേന്ദ്രവും അഴിമതിയുടെ കൂടാരങ്ങളായി മാറിക്കഴിഞ്ഞു. സുപ്രീം കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തായത്. സി ബി ഐ അന്വേഷണം നേരിടുന്ന കമ്പനികൾ പോലും കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത് ആയിരക്കണക്കിന് കോടി രൂപയാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. അഞ്ചലിൽ സംഘടിപ്പിച്ച യു ഡി എഫ് പുനലൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ.
ഏറ്റവും അധികം പണം അവിടെ കൊണ്ടു കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് കമ്പനികൾ പരിശോധിച്ചാൽ ആദ്യമായി സാന്തിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ സാന്തിയാഗോ മാർട്ടിൻ കൊണ്ട് കൊടുത്ത് ഇ ഡി സിക്കിം ഗവൺമെന്റിനെ മൂവായിരത്തി അഞ്ഞൂറ് കോടി പറ്റിച്ചു എന്ന കണക്കിൽ സി ബി ഐ അന്വേഷണം നേരിടുന്നവര് കൊണ്ടു കൊടുത്തു. സാന്തിയാഗോ, എനിക്കിത് മനസ്സിലാകാത്തത് മോഡിയാണോ എന്ന് പിണറായിയുടെ വഴികാട്ടി, പിണറായിയാണോ മോഡിയുടെ വഴികാട്ടി എന്നറിയില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പേ ഈ സാന്തിയാഗോ മാർട്ടിന്റെ കാശ് വാങ്ങിച്ചത് പിണറായി വിജയൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലാണ്. ദേശാഭിമാനിക്ക് വേണ്ടി വാങ്ങിച്ച് ആ സംഭവം നമുക്കറിയാം. പക്ഷെ അവിടെയും ശാസ്ത്രീയത, ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ശാസ്ത്രീയത പരിശോധിക്കുമ്പോൾ അഴിമതിയിൽ പുതിയൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു പുതിയ സംഭവ വികാസമാണ് ഇലക്ട്രൽ ബോണ്ട് വഴി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചെങ്കിൽ, കേരളത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മകൾ വീണാ വിജയന്റെ പേരിലുള്ള എക്സാലോജിക് എന്ന് പറഞ്ഞ ഒരു കമ്പനി സ്ഥാപിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം വഴി മാസപ്പടി വാങ്ങിക്കുന്നത് ന്യൂജൻ കറപ്ഷൻ അല്ലെങ്കിൽ കറപ്ഷൻ അഴിമതിയിൽ ഒരു പുതിയ അധ്യായം തുടങ്ങിയിരിക്കുകയാണ്. കാരണം ചോദിക്കുന്നവർക്ക് പറയാമല്ലോ.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കുളത്തൂപ്പുഴ സലീം അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V S Sivakumar, M M Hasan, Roy Oommen, Bharathipuram Sasi, Chamakkala Jyothikumar, M M Naseer, Eroor Subhash, Mohanan Pillai, Nasar Khan, C Vijayakumar, Thoyithala Mohanan, Nelson Sebastian, Noushad Yunus എന്നിവരെ കൂടാതെ സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനും പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.